അത്തരം ഒരു ആരോപണം വന്ന ആൾക്കെതിരെ ഷോക്കോസ് കൊടുക്കുന്ന നില വന്നു എന്നാണ് ഇപ്പോൾ കേൾക്കുന്നത്. അതെന്താണ്?
അല്ലല്ല, ഞങ്ങൾ ഒരു കാര്യം ഉറപ്പായിട്ട് പറയാം, പാർട്ടിക്കകത്ത് ഇന്ന ചർച്ച നടന്നിരിക്കുന്നു എന്ന് മാധ്യമ ചർച്ചയുടെ ഭാഗമായിട്ട് വിചാരണയ്ക്ക് ഞങ്ങളില്ല. അത് ഞാൻ പണ്ടേ പറഞ്ഞാണല്ലോ നിങ്ങളോട്. നിങ്ങൾക്ക് ആവശ്യമുള്ള ചർച്ച നിങ്ങളെന്ന രീതിയിൽ ഉണ്ടാക്കുക, നിങ്ങൾ തന്നെ അതിൻ്റെ മേലെ ചർച്ച ചെയ്യുക, നിങ്ങൾ തന്നെ അതിൻ്റെ അവസാനം തീരുമാനം എടുക്കുക. ഞങ്ങളതിൻ്റെ മേലെ പ്രതികരിക്കാനില്ല. ഞങ്ങളുടെ പാർട്ടിക്കകത്ത് നിരവധി ചർച്ച നടക്കും, പാർട്ടി സംസ്ഥാന കമ്മിറ്റിയിൽ നടക്കും, ജില്ലാ കമ്മിറ്റിയിൽ നടക്കും, നിരവധിയായ ഘടകങ്ങളിലൊക്കെ വിമർശനമുണ്ട്, സ്വയം വിമർശനമുണ്ട്, എല്ലാം നടക്കുന്നതാണ്. ആ നടക്കണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം. ആ നടക്കണമെന്നത് അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്ന ഓരോന്നിനെടുത്ത് അതിൻ്റെ മേലെ ഇങ്ങനെ എന്താ നിലപാട്, എന്താണ് അതിനെ ചോദിക്കേണ്ട കാര്യമില്ല. അതിൻ്റെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ ഒന്നും പുറത്ത് പറയാൻ ഉദ്ദേശിക്കുന്നതല്ല. പുറത്ത് വന്നു നിങ്ങൾ പറയുന്ന വാർത്തേൻ്റെ മേലെ പ്രതികരിക്കില്ല.
ഈ
അതില്ല, അതില്ല, അത് ഞാൻ പറഞ്ഞു.
നേതാക്കന്മാരുടെ അല്ല, പക്ഷേ ചർച്ച അവിടെ നിൽക്കട്ടെ, നേതാക്കന്മാരുടെ പൊതുവായിട്ടുള്ള ഈ പിന്നെ മുതലാളിത്ത ചങ്ങാത്തം, അതായത് ഒരു അങ്ങ് പറഞ്ഞ പോലെ രണ്ടാം സർക്കാർ വന്നപ്പോൾ ചില തെറ്റായ പ്രവണതകളും പാർട്ടിയിൽ കടന്നുകൂടി, അല്ല അത് അത്തരം കാര്യങ്ങളിൽ ഒരു ജാഗ്രതയുള്ള ഇടപെടലുണ്ട്.
ചർച്ച ഓ അതൊക്കെ പരിഹരിക്കും, അതൊക്കെ ജാഗ്രതയോടുകൂടി പരിഹരിക്കുക ചെയ്യും പാർട്ടി, ഒരു സംശയവും വേണ്ട.
അപ്പോൾ ഈ മുതലാളിത്ത ബന്ധമുണ്ട് എന്ന കാര്യത്തിൽ പല
മുതലാളിമാരുമായി വന്ന് മുതലാളിത്ത ബന്ധമെന്ന് പറയുന്നതെല്ലാം വെറുതെ ആവശ്യമില്ലാത്ത പദപ്രയോഗങ്ങളാണ്.
അല്ല മുതലാളിമാരുമായി ബന്ധമുണ്ടെന്ന്
മുതലാളിമാരുമായിട്ട് ആർക്കാ ബന്ധമില്ലാതെ നിന്ന് രാജ്യത്ത് മുഴുവൻ എല്ലാവർക്കും പരസ്പരം ബന്ധമില്ലേ? ആ ബന്ധത്തിൻ്റെ എല്ലാ പ്രശ്നം, ആ ബന്ധം തെറ്റായ രീതിയിൽ ഒരു പാർട്ടി കേഡർ എന്ന രീതിയിലോ പാർട്ടി പ്രവർത്തനം എന്ന രീതിയിലോ പാർട്ടി നേതാവ് എന്ന രീതിയിലോ ദുരുപയോഗം ചെയ്യുന്നുണ്ടോ എന്നതാണ് പ്രശ്നം. അല്ലാണ്ട് ഈ സമൂഹത്തിൽ ആരുമായിട്ട് ബന്ധപ്പെടുന്നില്ല ഞാൻ എന്താ കുഴപ്പമുള്ളത്?
അല്ല
ഞങ്ങൾ ബന്ധപ്പെടേണ്ടെന്ന് തീരുമാനിക്കുന്നത് വളരെ ചുരുക്കാളേ ഉള്ളൂ. ഇനി അതുകൂടി റിപ്പോർട്ടുകാർ റിപ്പോർട്ട് ചെയ്തോ.
അതാ
ഒന്ന് കുത്തക മുതലാളിമാരാണ്, രണ്ട് ഭൂപ്രഭുക്കന്മാരാണ്, മൂന്ന് സാമ്രാജ്യത്വ സാമ്പത്തിക ശക്തികളാണ്. ഈ മൂന്നെണ്ണം ഒഴിച്ച് ബാക്കി എല്ലാവരുമായിട്ടും സഹകരിച്ച് മുന്നോട്ടേക്ക് പോകാൻ കഴിയുന്ന ഒരു പാർട്ടി പരിപാടി കൈകാര്യം ചെയ്യുന്ന പാർട്ടിയാണ് CPIM.
അല്ല, പക്ഷേ ഈ ആരോപണം വിമർശനം ഉന്നയിക്കുന്നവരെ
വിമർശനമല്ല, വിമർശനവും ആരോപണവും രണ്ടും രണ്ടാണ്.
അല്ല, വിമർശനം ഉന്നയിക്കുന്നവർക്ക് ഷോക്കോസ് കൊടുക്കുന്നത് ഈ ചോദ്യം ചോദിക്കുന്ന കുട്ടിയെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കുന്ന പോലല്ലേ?
അങ്ങനെ തികച്ചും തെറ്റായ വിഷയമല്ല നിങ്ങളത്. അങ്ങനെ ഒരു നിലപാട് പാർട്ടി എടുക്കുന്ന പ്രശ്നമില്ല.
തിരുവനന്തപുരത്ത്
ഏതെങ്കിലും ഒരു പാർട്ടി ഘടകത്തിൻ്റെ അകത്ത് ചർച്ച ചെയ്ത ഒരു സഖാവിനെയും സംഘടനാപരമായ നടപടിക്ക് വിധേയപ്പെടുത്തുന്ന നിലപാട് CPIM-ഇല്ല. ഒന്നും കൂടി ഉറപ്പിച്ച് പറയുക, പാർട്ടിക്കകത്ത് നടത്തുന്ന ചർച്ച പാർട്ടിക്കകത്ത് തന്നെയാണ് നടത്തേണ്ടത്. അത് നടത്തുന്നതിന് പൂർണ്ണമായ പിന്തുണ പാർട്ടിയുടെ ഭാഗമായിട്ടുണ്ട്.
അവസാനമായിട്ട് ഇപ്പോൾ
ഇനിയിപ്പോൾ തർക്കം തീർന്നില്ലേ?
അവസാനമായി കോഴിക്കോട്ട് PSC അംഗത്വം വാഗ്ദാനം ചെയ്ത് പാർട്ടിയുടെ ഏരിയ സെൻറ്ററിൽ പ്രവർത്തിക്കുന്ന ഒരു നേതാവ്, യുവജന നേതാവ് പണം വാങ്ങി 22 ലക്ഷം രൂപ വാങ്ങിയെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. പാർട്ടിക്ക് മുന്നിൽ ആ പരാതിയുണ്ട്. ഈ പരാതി മാഷ് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. എന്ത് നടപടിയാണ് വരാൻ?
ഇല്ല ഇല്ല, ഞാൻ ഇന്ന് പത്രത്തിൽ നിങ്ങൾ ഏതൊരു പത്രത്തിൽ കണ്ടു മാത്രമേ ഉള്ളൂ. PSC member അവരാണോ തീരുമാനിക്കുന്നത് അവിടെ?
അല്ല, മന്ത്രി റിയാസ് വഴി വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞിട്ടാണ്
ഏത് വഴി വാങ്ങിക്കൊടുക്കാനാ? വെറുതെ പറയുന്നതാണ്, ശുദ്ധ അസംബന്ധമാണ്. ഇമാതിരിയുള്ള കുറേ വാർത്തയും കെട്ടിപ്പൊക്കിയാണ് CPM-നെതിരായിട്ട് ഓരോ ദിവസവും ഓരോ വാർത്തയും ഉണ്ടാക്കുന്നത്.
അവിടെ പാർട്ടി അന്വേഷണ കമ്മീഷൻ വെച്ചിട്ടുണ്ട് ഇതിന്.
അത് അവരന്വേഷിച്ചോട്ടെ, അവരന്വേഷിച്ച കണ്ടുപിടിച്ചോട്ടെ.
അപ്പം മാഷ് എങ്ങനെ അസംബന്ധം എന്ന് പറയുന്നത്?
അസംബന്ധമല്ലാണ്ട് പിന്നെന്താ PSC member എന്ന് പറഞ്ഞുകൊണ്ട്
ചുമ്മാ എന്നെങ്ങനെ പറയാൻ? PSC membership വാങ്ങിക്കൊടുക്കാമെന്ന് പറഞ്ഞു
ആ PSC membership എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ആരെങ്കിലും തീരുമാനിക്കുന്നതല്ലല്ലോ.
അല്ല,
അല്ല, PSC membership ഏതെങ്കിലും ഏരിയ കമ്മിറ്റി സെൻ്ററാണ് തീരുമാനിക്കുക? അല്ല റിയാസാ തീരുമാനിക്കുക? ഞാനാ തീരുമാനിക്കുക?
പാർട്ടിയല്ലേ തീരുമാനിക്കുക?
അപ്പോൾ വെറുതെ ആവശ്യമില്ലാതെ ചർച്ചയുണ്ടാക്കുകയാണ്.
അല്ല മാഷേ, അപ്പോൾ അങ്ങനെയാണ് ഈ പണം വാങ്ങുന്ന
പാർട്ടിയുടെ ഉന്നതമായ മേഖലയിൽ തീരുമാനമെടുക്കേണ്ടുന്ന ഒരു കാര്യം സംബന്ധിച്ച് ഏതോ ഏരിയ കമ്മിറ്റി മെമ്പറോ ഏരിയ കമ്മിറ്റി സെൻട്രലിലുള്ള ഒരാളോ ഇങ്ങനെ ഇതിനു വേണ്ടി പണം വാങ്ങിയിരിക്കുന്നു എന്നുള്ള വാർത്തയാണ് നിങ്ങൾ കൊടുത്തിട്ടുള്ളത്.
അല്ല അങ്ങനെ
ഞാൻ ഉറപ്പായിട്ട് പറയാണ്, PSC മെമ്പറാകാൻ വേണ്ടി ഒരാളെയും ഒരാളുടെ കയ്യിൽ നിന്നും ഒരൊറ്റ പൈസ ആർക്കും വാങ്ങാൻ സാധിക്കുന്ന ഒന്നല്ല. ഇനി വേറെ കാര്യം നിങ്ങൾ ആലോചിച്ചു.
അല്ല അങ്ങനെ പറഞ്ഞ് പണം വാങ്ങിയത് പാർട്ടിയുടെ
അങ്ങനെ ആരെങ്കിലും പണം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അങ്ങനെ എന്തൊക്കെ തട്ടിപ്പ് നടക്കേണ്ടതെന്ന് ആ തട്ടിപ്പല്ലേ ആലോചിക്കേണ്ടത്.
അല്ല, ആ പരാതി പാർട്ടിക്ക് മുമ്പിലില്ലേ? ആ പരാതി പാർട്ടിക്ക് മുമ്പില്ലേ? മാഷ്ക്കും അറിയാത്തല്ലോ.
ഉണ്ടെങ്കിൽ ആലോചിക്കോട്ടെ. ഞാൻ കണ്ടിട്ടില്ല, എനിക്കറിയില്ല. ഇന്ന് പത്രത്തിൽ കണ്ടപ്പോഴാണ് ഞാനത് മനസ്സിലാക്കിയത്.
അല്ല, ഞാൻ പത്രത്തിൽ കണ്ടതല്ല, ഞാൻ അന്വേഷിച്ച കാര്യമാണ് പറയുന്നത്.
ആ അന്ന് അന്വേഷിച്ച് നോക്കും.
അതായത് പാർട്ടി കോഴിക്കോട് ജില്ലാ കമ്മിറ്റിക്ക് മെയ് അവസാനം ലഭിച്ച പരാതിയിൽ ഒരു അന്വേഷണ കമ്മീഷൻ ഒരു തെളിവെടുപ്പൊക്കെ കഴിഞ്ഞു. അപ്പോൾ അത് പാർട്ടി നേതൃത്വം പ്രത്യേകിച്ചും സംസ്ഥാന സെക്രട്ടേറിയറ്റിൻ്റെ ദുരുപയോഗം
ഇല്ലില്ല, ഞങ്ങൾക്കറിയില്ല, ഞാനറിയില്ല, ഞാൻ അറിഞ്ഞിട്ടേ ഇല്ല, ഇതുവരെ അറിഞ്ഞിട്ടില്ല.
ഈ
ഞാൻ ഇന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ പത്രത്തിൽ കണ്ടപ്പോഴാണ് ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയത്. പാർട്ടി PSC മെമ്പറെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട് അവിടെ പൈസ വാങ്ങിയെന്ന് പറഞ്ഞാൽ എന്തൊരു അസംബന്ധമാണെന്ന്.
അതായത് ഈ അസംബന്ധങ്ങളാണ് പാർട്ടിക്കകത്ത് നടക്കുന്നത്.
ആ അസംബന്ധമൊന്നും വിടാൻ പോകുന്നില്ല. തെറ്റായ നിലപാട് ആര് സ്വീകരിച്ചാലും അതിനെ എതിർക്കും. സംഘടനാപരമായ നടപടി സ്വീകരിക്കും, നിലപാട് സ്വീകരിക്കും.
അതാണ് അല്ല, ഈ അസംബന്ധങ്ങളൊക്കെ എങ്ങനെയാണ്
അതിലെന്താ സംശയമുള്ളത്? അസംബന്ധങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ഒന്നിനെയും ഞങ്ങൾ വെച്ച് പൊറുപ്പിക്കില്ല എന്ന് പറഞ്ഞില്ലേ, നേരത്തെ പറഞ്ഞത് ഞാൻ. തെറ്റായ ഒരു നിലപാടിനെയും ഞങ്ങൾ പിന്തുണക്കുന്ന പ്രശ്നമില്ല. എല്ലാം മെറിറ്റ് അനുസരിച്ചിട്ടേ കാര്യം ചെയ്യുള്ളൂ. നല്ല കമ്മ്യൂണിസ്റ്റ് മൂല്യങ്ങളോടുകൂടി പ്രവർത്തിക്കാൻ പാർട്ടി മെമ്പർമാരുൾപ്പെടെ എല്ലാവരും തയ്യാറാവണം എന്നാണ് ഞങ്ങളിപ്പോൾ റിപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഈ പാർട്ടിയുടെ മുൻഗണന, സർക്കാരിൻ്റെ മുൻഗണന മാറുമെന്ന് പറയുന്നത്. അപ്പോൾ ഇപ്പോൾ നമ്മുടെ പ്രയോറിറ്റിയിൽ ഇപ്പോൾ കേന്ദ്രം ഞെരുക്കുന്നതാണെങ്കിൽ കൂടി നമ്മുടെ പ്രയോറിറ്റിയിൽ ചില പിഴവുകളുണ്ട്, മുൻഗണനയിൽ ചില പിഴവുകളുണ്ടെന്നാണോ പാർട്ടി വിലയിരുത്തുന്നത്?
അല്ലല്ല, ഏതിലാണ് ആദ്യം, അതാ പ്രശ്നം. മുൻഗണന എന്ന് പറയുമ്പോൾ അങ്ങനെയാണല്ലോ, വേണ്ടെന്നല്ല. അതിലാദ്യം എന്തിനാണ് നമ്മൾ അഡ്രസ്സ് ചെയ്യേണ്ടത്, അതാ കാര്യം. അത് തീരുമാനിക്കും.
അതാണോ ഈ 20 തീയതി മുതൽ നടക്കുന്ന കമ്മിറ്റികൾ?
ഇനി വരാൻ പോകുന്ന കമ്മിറ്റികളുണ്ട്, ഗവൺമെൻറ് ഇതിനു വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുന്നുണ്ട്, ഒക്കെ ചെയ്യും.
ഈ സർക്കാരുമായി ബന്ധപ്പെട്ട് മറ്റൊരു വിമർശനം, ഈ സർക്കാരിന് ഇപ്പം അനാവശ്യമായ ചില പരിപാടി, ഇപ്പോൾ കേരളീയം അല്ലെങ്കിൽ മറ്റ് അത്തരം ധൂർത്തുകൾ ഒഴിവാക്കി, അത് ഇപ്പം മാവേലി സ്റ്റോറുകളിൽ സാധനമില്ല, ഇത്തരം കാര്യങ്ങൾക്ക് ശ്രദ്ധ കൊടുക്കുന്നതിന് പകരം ആ പ്രയോറിറ്റിയിലേക്കുള്ള പ്രശ്നം, കർഷകർക്ക് നെല്ലിൻ്റെ പൈസ
ഇല്ലില്ല, അതൊക്കെ നിങ്ങൾ വെറുതെ പറഞ്ഞതാണ്. കേരളീയ പദ്ധതിയൊക്കെ രാജ്യം മുഴുവൻ അംഗീകരിച്ചൊരു പദ്ധതിയാണ്. അതിനുവേണ്ടി സാമ്പത്തിക ബാധ്യതയൊന്നും കാര്യമായിട്ടില്ല. ഇനി അടുത്ത് വരാൻ പോകുന്നത് മുഴുവൻ സ്പോൺസർഷിപ്പാണ്. അപ്പോൾ എന്താണ് ഗവൺമെൻറ് നഷ്ടം? രാജ്യത്തെ ജനങ്ങളെ ആഘോഷപൂർവ്വം ജീവിതത്തിൻ്റെ ഭാഗമായിട്ട് കൈകാര്യം ചെയ്ത് പോകാണല്ലോ കേരളീയൊക്കെ. അത് പ്രതിപക്ഷം ആഘോഷം തന്നെയാണ്.
ആഘോഷമാണ്.
എൻ്റെ പിന്നെ സംശയം, ആഘോഷിക്കാൻ പാടില്ല എന്നാണോ ഇവിടെ ആരെങ്കിലും തീരുമാനിച്ചത്?
ഇല്ല അല്ല മാഷ്, തളിപ്പറമ്പിൽ ഹാപ്പിനെസ് ഇൻഡെക്സ് വർദ്ധിപ്പിക്കാനുള്ള പരിപാടിയൊക്കെ നടപ്പിക്കാൻ
നിങ്ങൾക്കിതൊന്നും ഹാപ്പിനെസ് ഫെസ്റ്റിവലുണ്ട്. ഹാപ്പിനെസ് ഫെസ്റ്റിവൽ എത്ര കൊല്ലമായി നടക്കുന്നു, ഇനി നടക്കും.
ഇനി നടക്കും.